Hello, praise the Lord. ഞാൻ പാസ്റ്റർ Deepu Krishna. തുടർന്നുള്ള മിനിറ്റുകൾ ദൈവം നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. വളരെ പ്രതീക്ഷയോടെ നമുക്ക് ദൈവവചനത്തിലേക്ക് പ്രവേശിക്കാം. വിശുദ്ധ ബൈബിളിൽ യോനായുടെ പുസ്തകം നമ്മുടെ ആത്മാവിനെ തൊട്ടുണർത്തുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു പുസ്തകമാണ്. അതിന്റെ നാലാമത്തെ അധ്യായം നമ്മുടെ ആത്മാവിനെ ചൂട് പിടിപ്പിക്കുന്ന ഒരു അതിശക്തമായ ആലോചന കിടക്കുന്ന ഒരു അധ്യായമാണ്. അതിനകത്ത് നമുക്ക് കാണുവാൻ കഴിയുന്ന കഥാപാത്രമാകുന്ന യോനായെ ദൈവം ഒരു പ്രവാചകന്റെ നാവാക്കി മാറ്റി നിർത്തിയിരിക്കുമ്പോൾ നിനവയോട് നിനവയ്ക്ക് എതിരായി പ്രവചിച്ച് ആ പട്ടണത്തിന്റെ നാശം കാണുവാൻ വേണ്ടി കൊതിയോടെ കുടിലുണ്ടാക്കി കാത്തിരിക്കുന്ന ഒരു യോനായെ നമുക്കവിടെ കാണാം. എന്നാൽ വാസ്തവത്തിൽ ദൈവത്തിന്റെ പദ്ധതികളെ വ്യക്തമായി മനസ്സിലാക്കി തന്നെയാണോ യോന ആ പട്ടണത്തോട് പ്രവചിച്ചത്? നമുക്ക് അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. യോന കുടിലുണ്ടാക്കി കാത്തിരിക്കുന്നത് ആ പട്ടണത്തിന്റെ നാശം കാണാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ദൈവം വാസ്തവമായി തന്റെ ആലോചന പ്രവാചകനിലൂടെ അറിയിച്ചത് ആ പട്ടണത്തിന്റെ മാനസാന്തരത്തിന് വേണ്ടിയിട്ടാണ്. ദൈവശബ്ദങ്ങൾ നമ്മുടെ കാതുകളിലേക്ക് വന്നെത്തുന്നത് പലപ്പോഴും നമ്മെ പൊന്നു പോലെ പുറത്തു കൊണ്ടുവരേണം എന്നുള്ള ഒരു ബൃഹത്തായ പദ്ധതിയോടുകൂടെയാണ്. നോക്കുക, യോനായും ദൈവവും തമ്മിലുള്ള ഒരു വലിയ അന്തരം നമുക്കവിടെ കാണാനായി കഴിയുമ്പോൾ ബൈബിളിൽ നാലാമത്തെ അധ്യായത്തിൽ നാം കാണുന്നത് യോന ഒരു കുടിലുണ്ടാക്കി നിനവയുടെ നാശം കാണാൻ വേണ്ടി കാത്തിരുന്നു. എന്നാൽ ദൈവം ഒരു രാത്രി കൊണ്ട് ഒരു ആവണക്ക് അവിടെ ഉണ്ടാക്കുകയാണ്. ആ ആവണക്കിന്റെ തണലും തണുപ്പും പിടിച്ച പട്ടണത്തിന്റെ നാശം കാണാൻ വേണ്ടി കാത്തിരുന്ന യോനായെ നിരാശനാക്കിക്കൊണ്ട് ഒരു രാത്രി കൊണ്ട് തന്നെ ഒരു ചെറിയ പുഴു വന്ന് ആ ആവണക്കിനെ കൊത്തി നശിപ്പിച്ചു. കൊടും ചൂടിലും പൊള്ളുന്ന വേനലിലും ദൈവം ഈ ആവണക്കിനോട് കാണിച്ച ആവണക്കിനോട് കാണിച്ച ഈ സമീപനം യോനായ്ക്ക് ദൈവത്തോട് നീരസമുണ്ടാക്കുകയാണ്. യോന ദൈവത്തോട് പിറുപിറുത്തു, യോന ദൈവത്തോട് ദേഷ്യം കാണിച്ചു. എന്നാൽ നമുക്ക് ഈ ഒരു അധ്യായത്തിൽ നിന്ന്, ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് വളരെ വ്യക്തമായി പഠിക്കാനുള്ളൊരു ഭാഗമുണ്ട് പ്രിയപ്പെട്ടവരെ. ദൈവം നമ്മുടെ ജീവിതത്തിൽ ചോദിച്ചതിലും നിനച്ചതിലും അത്യന്തം പരമായി പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ തരാം. യോന ആ പട്ടണത്തിന്റെ നാശം കാണാൻ വേണ്ടി താൻ ആവണക്കിന്റെ കീഴിൽ കാത്തിരുന്ന സമയം, പ്രൈസ് ടു ജീസസ്, ഈ ആവണക്കിന്റെ നഷ്ടം ദൈവത്തോടുള്ള തന്റെ ബന്ധത്തെ കുറച്ചു എന്നുള്ളത് സ്പഷ്ടമാണ്. നമ്മുടെ ജീവിതങ്ങളിൽ നമ്മുടെ തൊഴിൽ ചിലപ്പോൾ നമുക്കൊരാവണക്കായിരിക്കാം, നമ്മുടെ സമ്പത്ത് ചിലപ്പോൾ നമുക്കൊരാവണക്കായിരിക്കാം, നമ്മുടെ ബന്ധങ്ങൾ ചിലപ്പോൾ നമുക്കൊരാവണക്കായിരിക്കാം, നമ്മുടെ സൗഹൃദങ്ങൾ നമുക്കൊരാവണക്കായിരിക്കാം. നാം ഒരുപക്ഷെ ചോദിക്കുക പോലും ചെയ്യാത്തത്രയും ബന്ധങ്ങൾ, ചോദിക്കുക പോലും ചെയ്യാത്തത്രയും ധനം, ചോദിക്കുക പോലും ചെയ്യാത്തത്ര സൗകര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു കയറാം. ഒരു പുഴുവിനെ കൽപ്പിച്ചാക്കി ഒരു രാത്രി കൊണ്ട് ആവണക്കിനെ ആ പുഴു തിന്ന് തീർത്തു കളഞ്ഞു എന്ന് വിശുദ്ധ ബൈബിൾ പഠിക്കുമ്പോൾ, യോന ദൈവത്തോട് പിറുപിറുക്കുന്ന സമയം ദൈവം പത്താമത്തെ വാക്യത്തിലൂടെ യോനയോട് ചോദിക്കുന്ന ഒരു അതിശക്തമായ ഒരു ചോദ്യമുണ്ട്. ഇങ്ങനെയാണ് അവിടെ അത് വായിക്കുന്നത്. അതിന് യഹോവ, നീ അധ്വാനിക്കുകയോ വളർത്തുകയോ ചെയ്യാതെ ഒരു രാത്രിയിൽ ഉണ്ടായി വരികയും ഒരു രാത്രിയിൽ നശിച്ചു പോകുകയും ചെയ്തിരിക്കുന്ന ആവണക്കിനെ കുറിച്ച് നിനക്ക് അയ്യോഭാവം തോന്നുന്നുവല്ലോ. എന്നാൽ വലങ്കയും ഇടങ്കയും തമ്മിൽ തിരിച്ചറിച്ചു അറിഞ്ഞുകൂടാത്ത ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ ചില്ലുവാന മനുഷ്യരും അനേകം മൃഗങ്ങളുമുള്ള മഹാനഗരമായ നിനവയോട് എനിക്ക് അയ്യോഭാവം തോന്നരുതോ? ദൈവത്തിന്റെ മനസ്സ് വളരെ വലിയ ദയയുള്ള മനസ്സാണ്. നോക്കു പ്രിയപ്പെട്ടവരെ, ശാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന്, രോഗത്തിന്റെ വൻകരങ്ങളിൽ നിന്ന്, പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന്, മരണപാശങ്ങളിൽ നിന്ന്, കഷ്ടനഷ്ടങ്ങളിൽ നിന്ന്, രോഗദുഃഖ ദുരിതങ്ങളിൽ നിന്ന് മനുഷ്യനെ വീണ്ടെടുത്ത ദൈവ സ്നേഹത്തെക്കുറിച്ച് ആമേൻ യോനയ്ക്ക് മനസ്സിലാക്കാൻ കഴിയാതിരിക്കുമ്പോൾ, ദൈവത്തിന്റെ പ്രവൃത്തികളെക്കുറിച്ച് ഇനിയും മനസ്സിലാക്കാൻ കഴിയാതിരിക്കുമ്പോൾ, നിനവയോട് ആമേൻ ദൂതറിയിക്കാൻ വേണ്ടി നിയോഗം ലഭിച്ച യോന നിനവെ പട്ടണത്തോടുള്ള കോപം നിമിത്തം തർശീശിലേക്ക് കയറിപ്പോയി മൂന്ന് രാവും മൂന്ന് പകലും ഒരു ദൈവം കൽപ്പിച്ചാക്കിയ മത്സ്യത്തിനകത്ത് കിടന്ന് അയ്യം വിളിച്ച് ദൈവപ്രവൃത്തി വെളിപ്പെട്ട് തന്നെ കരയിൽ കൊണ്ട് ഛർദ്ദിച്ച് നഷ്ടപ്പെട്ടു പോയ ജീവൻ മടക്കിക്കൊടുത്ത് വീണ്ടും ശുശ്രൂഷ മുഖത്തേക്ക് തട്ടിക്കയറ്റിയ യോനായ്ക്ക് ഇപ്പോഴും ദൈവത്തിന്റെ മനസ്സലിവിനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ആ പട്ടണം പ്രവചിച്ച് രക്ഷപ്പെടണമെന്നല്ല, പട്ടണം നശിച്ച് നാമാവശേഷമാകണമെന്നുള്ള ഒരു ജഡികമായിട്ടുള്ള ഒരു ചിന്തയിൽ, ഒരു കോപത്തിന്റെ ചിന്തയിൽ, വികാരത്തിന്റെ അനുഭവത്തിൽ യോന ആയിരിക്കുമ്പോൾ ഇപ്പോഴും ദൈവത്തിന് ദൈവത്തെക്കാൾ വലുതായി യോന കാണുന്നത് ആവണക്കിനെയാണ്. പ്രിയപ്പെട്ട സുഹൃത്തെ, നമ്മുടെയൊക്കെ തണലാണ് ചില ആവണക്കുകൾ, നമ്മുടെയൊക്കെ തണുപ്പാണ് ചില ആവണക്കുകൾ. എന്നാൽ ഈ തണലിലും തണുപ്പത്തും നാം ആയിപ്പോകുമ്പോൾ ആത്മാവിന്റെ വീര്യവും ചൂടും പലപ്പോഴും നാം തിരിച്ചറിയാതെ ലോകത്തിന്റെ മോഹങ്ങളിൽപ്പെട്ട് ഏതൊക്കെയോ ചില ആവണക്കിന്റെ കീഴിൽ നാം ആയിപ്പോകുമ്പോൾ പലപ്പോഴും നിയോഗങ്ങൾ കൊണ്ടെത്തിച്ചു തരുവാൻ ദൈവം ആഗ്രഹിക്കുന്നെങ്കിൽ പോലും ഈ തണലും തണുപ്പും നിമിത്തം ചോദിക്കാതെ തന്നെ ജീവിതത്തിലേക്ക് ദൈവസ്നേഹത്താൽ കടന്നു വന്ന ചില ആവണക്കുകൾ നിമിത്തം ചോദിക്കാതെ തന്നെ, ഉപവസിക്കാതെ തന്നെ, പ്രാർത്ഥിക്കാതെ തന്നെ ദൈവം തന്റെ കൃപയിൽ നമുക്ക് തന്ന ആവണക്ക് നിമിത്തം പലപ്പോഴും നമുക്ക് ദൈവത്തിന്റെ ഇഷ്ടങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് നീരസമുണ്ടായത് യോനായിക്ക് ദൈവത്തോട്. ഇന്ന് പകലിലും പരിശുദ്ധാത്മാവ് ചില വ്യക്തികളെ നോക്കി ആമേൻ ഓർമ്മപ്പെടുത്തുകയാണ്, ആവണക്കിന്റെ തണലിൽ നിന്ന് പുറത്തു വരിക. ചോദിക്കാതെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ആവണക്ക് ഒരു രാത്രി കൊണ്ട് ചോദിക്കാതെ തന്നെ ദൈവം യോനായുടെ ജീവിതത്തിൽ നിന്ന് തിരിച്ചെടുത്തു. ദൈവം ആവണക്ക് തന്നതിനായി സ്തോത്രം. പക്ഷേ ആ ആവണക്കിലായി പോകരുത് നമ്മുടെ ചിന്ത.
ദൈവം ആവണക്ക് തന്നതിനായി സ്തോത്രം. പക്ഷെ ആ ആവണക്കായി പോകരുത് നമ്മുടെ തണൽ. ആമേൻ. നമുക്ക് ശുശ്രൂഷയുടെ വലിയ വാതിലുകൾ പരിശുദ്ധാത്മാവ് തുറന്നിട്ടിരിക്കുന്നു. ദൈവത്തിന്റെ വേലയുടെ വലിയ വയൽപ്പുറങ്ങൾ ദൈവം നമുക്കായി തുറന്നിട്ടിരിക്കുന്നു. എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും ബൃഹത്തായ പദ്ധതികൾ ദൈവത്തിന് വെളിപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ആവണക്കിന്റെ മറയും തണലും തണുപ്പും വിട്ട് പുറത്തു വന്നേ പറ്റുകയുള്ളൂ. ചില നഷ്ടങ്ങൾ നിന്നെ ദൈവം ഇത് ഓർമ്മപ്പെടുത്താനാണ്. ചില കഷ്ടങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനാണ്. ചില ആവണക്കുകൾ ചോദിക്കാതെ ദൈവം ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റുന്നത് ഇങ്ങനെയുള്ള ചില വെളിപ്പാടുകൾക്ക് വേണ്ടിയിട്ടാണ്. ഈ പ്രവാചകൻ അതൊക്കെ തിരിച്ചറിയാൻ വളരെ താമസിച്ചു പോയി, വളരെ താമസിച്ചു പോയി ദൈവത്തിന്റെ ബൃഹത് പദ്ധതികളെ കുറിച്ചും ആവണക്കിനെ കുറിച്ചും പുഴുവിനെ കുറിച്ചും ഒക്കെ മനസ്സിലാക്കാൻ. എന്നാൽ ഇന്ന് പകലിൽ ദൈവാത്മാവ് നമ്മോട് പറയുകയാണ്, ദൈവം ആവണക്ക് തരത്തില്ലെന്നല്ല, പക്ഷെ ആ ആവണക്കിലായിപ്പോകരുത് നമ്മുടെ ആശ്രയം. ഹല്ലേലൂയ. ഇന്ന് പകലിൽ കർത്താവ് നിങ്ങളെല്ലാവരെയും സ്നേഹിക്കുകയാണ്, എല്ലാവരെയും സ്നേഹിക്കുകയാണ്. ആ പട്ടണം നശിച്ചു പോകുമെന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ രാജാവും അവിടെയുള്ള ജനങ്ങളും കൂടെ ആ പട്ടണത്തിന് ദോഷം സംഭവിക്കരുത് എന്ന് ആഗ്രഹിച്ച് റെട്ടിലും വെണ്ണീരിലും ഇരുന്ന് ഉപവസിച്ച് ആ ദേശം വിടുതലേറ്റെടുത്തപ്പോൾ ആ ദേശത്തോട് പ്രവചിച്ച പ്രവാചകൻ ഇന്ന് ദൈവ പദ്ധതിക്ക് വെളിയിൽ നിന്നുകൊണ്ടാണ് ചിന്തിക്കുന്നത്, ദൈവാത്മാവിന്റെ വെളിയിൽ നിന്നുകൊണ്ടാണ് ചിന്തിക്കുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തെ, നാം പലരെയും ഉപദേശിക്കുന്നു, പലരെയും ബലപ്പെടുത്തുന്നു, പലരോടും പ്രവചിക്കുന്നു, എല്ലാം ചെയ്യുന്നു. എങ്കിലും പലപ്പോഴും ഈ പ്രവചനങ്ങൾ പലരെയും ദൈവത്തോട് അടുപ്പിക്കുമ്പോൾ, ഈ പ്രവചനങ്ങൾ പലരെയും പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുമ്പോൾ, ഈ പ്രവചനങ്ങൾ പലരെയും ഉണർത്തിയെടുക്കുമ്പോൾ പ്രവചിച്ച നാം ഏതെങ്കിലും ആവണക്കിന്റെ കീഴിലായിപ്പോയോ എന്ന് ചിന്തിക്കണം. നമ്മെ പൊന്നുപോലെ പൊന്നുപോലെ നമ്മെ ശുദ്ധീകരിച്ച് പുറത്തെടുത്ത് കൊണ്ടുവന്ന് അടുത്ത ശുശ്രൂഷയുടെ വേദികളിലേക്കും മുഖങ്ങളിലേക്കും പടവുകളിലേക്കും കയറ്റിവിടാൻ പരിശുദ്ധാത്മാവ് ആവണക്കിൽ നിന്ന് പുറത്തിറങ്ങിയ ഒരു കൂട്ടത്തെ ഇന്ന് പകലിൽ അന്വേഷിക്കുകയാണ്. നിങ്ങളുടെ മേൽ കിടക്കുന്ന ദൈവിക നിയോഗങ്ങൾക്ക് ഒരു ആവണക്ക് തടസ്സമാണെങ്കിൽ, നിങ്ങളുടെ മേൽ കിടക്കുന്ന ദൈവിക വാഗ്ദത്തങ്ങൾക്ക് ആവണക്കുകൾ തടസ്സമാണെങ്കിൽ, ആമേൻ, ഇന്ന് പകലിൽ അതിന്റെ അകത്തുനിന്ന് പുറത്തു വരിക. ആവണക്ക് അവിടെ ഇരുന്നോട്ടെ, തണല് കൊള്ളണ്ടെന്നല്ല, തണുപ്പെടുക്കണ്ട എന്നല്ല, പക്ഷെ ആ തണലിലും തണുപ്പിലും നാം മരവിച്ചു പോകരുത്. ദൈവം തന്ന കൃപകൾ മരവിച്ചു പോകരുത്. ദൈവം തന്ന ശുശ്രൂഷകൾ മരവിച്ചു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വചനം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.